അന്നേരം ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു egg bhurji ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിനുവേണ്ടി ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ egg ബുർജിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു ഒന്നര തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ കൊണ്ട് വഴറ്റി എടുക്കണം. സവാള അതുപോലെ തന്നെ തക്കാളിയൊക്കെ അതിലെ വെള്ളം വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ലപോലെ വഴറ്റിയെടുത്തിട്ട് നമുക്ക് മുട്ടയൊക്കെ അങ്ങോട്ട് ചേർത്ത് അടിപൊളിയായിട്ടൊരു egg bhurji കൊണ്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം നമ്മൾ egg ബുർജിയൊക്കെ വെക്കാനായിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചട്ടിയെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമ്മൾ വെളിച്ചെണ്ണയല്ല ഒഴിച്ചു കൊടുക്കുന്നത്, കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ നമുക്ക് രണ്ട് സ്പൂൺ കടുകെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണയ്ക്കകത്ത് egg bhurji ഉണ്ടാക്കി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചിട്ടില്ലാത്തവരെ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊണ്ട് കഴിക്കണം. അന്നേരം കടുകെണ്ണ ഒഴിച്ച് കടുകെണ്ണ എല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളകെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റി കൊണ്ടെടുക്കണം. നല്ലപോലെ വഴറ്റി ആ തക്കാളിയിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിച്ചങ്ങോട്ടെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് മുട്ട അങ്ങോട്ട് ചേർത്ത് കൊടുക്കാൻ. അന്നേരം നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് രണ്ടും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ അങ്ങോട്ട് ഇളക്കി നല്ലപോലെ വഴറ്റി വെള്ളമൊക്കെ വറ്റിച്ചങ്ങോട്ട് എടുക്കണം. നമ്മളിതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നില്ല. മല്ലിയില ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ കറിവേപ്പില ഇല്ലാത്തത് കാരണം ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്രയും ചേരുവകൾ വെച്ചാണ് നമ്മൾ നമ്മുടെ egg bhurji കൊണ്ട് റെഡിയാക്കുന്നത്. ഇനി മുട്ടയും കൂടെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി മുട്ടയും കൂടെ ചേർത്തിട്ട് അല്പം കുരുമുളക് പൊടിയും കൂടെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മുടെ egg bhurji കൊണ്ട് റെഡിയാക്കി കൊണ്ടെടുക്കാൻ. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കൊണ്ട് വറ്റി നല്ലപോലെ കൊണ്ട് ഡ്രൈ ആയി അങ്ങോട്ട് വരട്ടെ. അന്നേരം നമ്മുടെ സവാള അതുപോലെ തന്നെ തക്കാളി എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരല്പം കൂടെ വെള്ളം കൊണ്ട് വരട്ടെ. അന്നേരം നമ്മുടെ തക്കാളിയുടെ വെള്ളമെല്ലാം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മുട്ട അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ചേർക്കാം. എന്നിട്ട് ഇനി നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുത്ത് നല്ലപോലെ ഡ്രൈ ആക്കി അങ്ങോട്ട് എടുക്കണം. ഇളക്കി നല്ലപോലെ അങ്ങോട്ട് ഉടയ്ക്കണം.
ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് കൊടുത്ത് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി ആ എണ്ണയെല്ലാം കൂടെ തെളിഞ്ഞങ്ങോട്ട് വരണം. തെളിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്കങ്ങോട്ട് കിട്ടത്തുള്ളൂ. അന്നേരം നമ്മുടെ egg ബുർജിയൊക്കെ വെള്ളമൊക്കെ അങ്ങോട്ട് തോന്ന് എല്ലാം അങ്ങോട്ട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈ ആയി ഒന്ന് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള egg bhurji ഇവിടെ റെഡിയാവും. ഈ സമയത്ത് നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലും നമ്മുടെ egg ബുർജിയൊക്കെ നല്ലപോലെ സെറ്റായി കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലായി. ഇല്ലെങ്കിലും കുഴപ്പമില്ല, സംഭവം വേറെ ലെവലാണ്. ഇനി നമുക്കതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ പരുവത്തിന് തന്നെയുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്ത് നമ്മുടെ egg bhurji അങ്ങോട്ട് വെക്കാം. ഇത് ചോറിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ലപോലെ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റമാണ് നമ്മുടെ കടുകെണ്ണയിൽ റെഡിയാക്കിയ നമ്മുടെ egg bhurji.